ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ ഒരു പുഴുവിനെയാണ് ആക്കാൻ പോകുന്നത്. അപ്പോൾ പുഴുവിന് ഇരിക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു ഇലയെ തയ്യാറാക്കുകയാണ്. ഇലയുടെ ആകൃതിയിൽ ഗ്രീൻ കളർ പേപ്പർ മുറിച്ചെടുത്തതിന് ശേഷം അതിനിതേപോലെ മടക്കി ഒന്ന് നിവർത്തി അതങ്ങോട്ട് മാറ്റി വെച്ചു. അതിനുശേഷം ആ ഗ്രീൻ കളർ പേപ്പർ തന്നെ ചെറുതാക്കി മടക്കി ഒരു കുഴൽ പോലെ ആക്കിയിട്ടുണ്ട്. ആദ്യം നമ്മൾ മുറിച്ച് വെച്ച ഇലയിലേക്ക് ഈ കുഴൽ ഒട്ടിക്കുകയാണ് ഇനി വേണ്ടത്. അപ്പം അധികം പ്രസ് ചെയ്തിട്ട് അതിനെ ഒട്ടിക്കാൻ പാടില്ല. അതിനെ ഇങ്ങനെ ഒട്ടിച്ച് അത് ഉണങ്ങാൻ വേണ്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ട് ടിഷ്യൂ പേപ്പർ എടുത്തു. അപ്പോൾ രണ്ട് ടിഷ്യൂ പേപ്പറും പിന്നെ നമുക്ക് വേണ്ടത് ഈർക്കിലാണ്. ആ ഈർക്കിലും കൂടി എടുത്ത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് മടക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മടക്കി കഴിഞ്ഞ് അതിനെ അതിൻ്റെ അറ്റം ഒട്ടിക്കുകയാണ്. അതിനുശേഷം ചെയ്യാൻ പോകുന്നത് ആ ടിഷ്യൂ പേപ്പർ ഒന്ന് പ്രസ് ചെയ്ത് രണ്ട് സൈഡിൽ നിന്നും പ്രസ് ചെയ്യാണ് വേണ്ടത്. അപ്പം മെഹന്യ കുട്ടിക്ക് അങ്ങനെ പ്രസ് ചെയ്തിട്ട് പിന്നീട് അതിനെ ആ ഈർക്കിൽ നിന്നും അയച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടി കുറേ ശ്രമിച്ചു നോക്കി. അപ്പോൾ ഈർക്കിൽ വളയാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഏച്ചിയുടെ സഹായം ചോദിക്കലായി. ഇതാ ഏച്ചി വന്നു. ഏച്ചി വന്നിട്ട് മെഹന്യക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു പുഴുവിൻ്റെ മോഡൽ കിട്ടി ഫ്രണ്ട്സ്. അടുത്തതായിട്ട് മെഹന്യ പുഴുവിന് കണ്ണും വായൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെയ്യുന്നത് അതിൻ്റെ മുകളിൽ ഡിസൈൻ വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സ്കെച്ചൊന്നും കാണുന്നില്ല, ആകെ രണ്ട് കളർ സ്കെച്ചേ കാണുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലാക്കും യെല്ലോയും ആയിട്ടുള്ള ഒരു പുഴുവിനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ അതിന് നല്ല ഭംഗിയിൽ രണ്ട് സൈഡും നടുക്ക് ബ്ലാക്ക്, അതിൻ്റെ രണ്ട് സൈഡും യെല്ലോയും വെച്ചിട്ട് കളർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ പുഴുവിനെ കാണുമ്പോൾ ഒരു മീശക്കാരൻ പുഴുവിനെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതിനുശേഷം നമ്മളൊരു സ്ട്രോ എടുത്ത് ആദ്യം ഒട്ടിച്ച് വെച്ച കുഴലിലൂടെ, ഇലയുടെ കുഴലിലൂടെ ഉള്ളിലേക്കാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അറ്റത്തും ഒരു പച്ച പേപ്പർ കട്ട് ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിപ്പോൾ തയ്യാറാക്കിയ പുഴുവിനെ ഒട്ടിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ആ പുഴുവിൻ്റെ മുഖമാണ് ഒട്ടിച്ചത്. പിന്നീട് അത് മാറ്റി പുഴു.